ഓവുചാൽ നിർമ്മാണത്തിൽ അപാകതയുള്ളതായി ആരോപണം. മണത്തണ മലയോര ഹൈവേയിൽ മണത്തണ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ഓവുചാൽ കോൺക്രീറ്റ് ചെയ്ത് അടച്ചുവെന്നാണ് ആക്ഷേപം. റോഡിന്റെ ഒരു ഭാഗത്തെ ഓവുചാൽ കോൺക്രീറ്റ് ചെയ്ത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് ആക്ഷേപത്തിന് ഇടയാക്കിയത്. എന്നാൽ ഇരുഭാഗത്തേക്കും വെള്ളം ഒഴുകിപ്പോകുന്നതിനാകാം ഇത്തരത്തിൽ കോൺക്രീറ്റ് ചെയ്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തു തന്നെയായാലും ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഈ നിർമ്മാണത്തിൽ അപാകത തോന്നുന്നതിൽ തെറ്റുപറയാനാകില്ല.
ആ കലുങ്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ആ കലുങ്ക് രണ്ട് ഭാഗത്തുനിന്നും അങ്ങനെ എടുത്തിട്ട് വെള്ളം, റോഡ് മില്ലത്തെ വെള്ളം രണ്ട് ഭാഗത്തേ കൂടി കലുങ്കിലേക്ക് വീഴാനും, ആ കലുങ്കിലേക്ക് വീഴുന്ന വെള്ളം ഒന്ന് ഇടതുവശത്തു കൂടി താഴോട്ടും ഒന്ന് വലതുവശത്തു കൂടി താഴോട്ടും പോയിട്ട് ആ രണ്ട് തോടുണ്ട്, അത് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ അത് ജനങ്ങളെ തെറ്റിദ്ധാരണയായിരിക്കും. പെട്ടെന്നൊരു കാണുന്ന ഒരാൾക്ക് തോന്നും റോഡിലത്തെ വെള്ളം മുഴുവൻ രണ്ട് കലുങ്കിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ വെള്ളം എവിടെയാണ് പോകാന്നുള്ളതിനെ പറ്റിയിട്ട് ചിന്തിക്കാത്തവർ പറഞ്ഞതായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഭാഗത്തുനിന്ന് വീഴുന്ന വെള്ളം ഒരു സൈഡിലേക്ക് കൂടി താഴോട്ടും മറ്റേ ഭാഗത്ത് വീഴുന്ന വെള്ളം മറ്റേ സൈഡിലേക്ക് കൂടി അങ്ങ് ആ താഴോട്ടും പോകാനുള്ള സംവിധാനമാണ് അത് ഉള്ളത്. അതിന് പോകാൻ പറ്റുന്ന തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, ആ സ്ഥലത്ത് അടച്ചു വെച്ചാലേ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കാരണം അതിലെ എഞ്ചിനീയർമാരൊക്കെ നോക്കിയിട്ട് ചെയ്യുന്ന പണിയായിരിക്കുമല്ലോ. പക്ഷേങ്കിൽ നമ്മളെ ചെറിയ ബുദ്ധി കൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. കാരണം വെള്ളം ഒഴുകുമല്ലേ വേണ്ടത്. റോഡിലത്തെ വെള്ളം കെട്ടിക്കാതെ കണ്ട് റോഡിലത്തെ വെള്ളം ചെരിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ റോഡിലത്തെ വെള്ളം കലുങ്കിലേക്ക് ഒഴുകി വീഴാൻ കണക്കായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ രണ്ട് ഭാഗത്തെ കലുങ്കിലേക്കും വെള്ളം ഒഴുകി വീണതിന് ശേഷം രണ്ട് വശത്തേക്ക് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് കൂടുതൽ. അല്ലാതെ അതിൽ വേറെ ഒരു ദുരുദ്ദേശമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്തിനേയും വിമർശിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കില്ല.
HIVISION news, Peravoor.